ഗുരുവിൻ്റെ മൊഴിയിൽ നിന്നൊഴുകും തിരുവചനം ഒരു മനമായി കേൾക്കാം, ഒരുമയോടെ പാടാം, അനുഗ്രഹമായി തീർക്കാം ഈ സുദിനം നമ്മിൽ. വചനത്തിൻ കൃപയോടെ മുന്നേറിടാം.
വിശുദ്ധ യോഹന്നാൻ അറിയിച്ച സുവിശേഷം ഒൻപതാം അധ്യായം പതിനേഴാം തിരുവാക്യം. അപ്പോൾ ആ അന്ധനോട് വീണ്ടും അവർ ചോദിച്ചു, അവൻ നിന്റെ കണ്ണുകൾ തുറന്നല്ലോ, അവനെപ്പറ്റി നീ എന്തു പറയുന്നു? കാരുണ്യവാനും സ്നേഹനിധിയുമായ ഞങ്ങളുടെ നല്ല ദൈവമേ, അന്ധനോട് അവർ ചോദിച്ചതുപോലെ ഓരോ നിമിഷവും ദൈവമേ ആരും ചോദിക്കാതെ ഞാൻ പ്രഘോഷിക്കേണ്ടതാണ് അങ്ങയെ എന്ന് ഞാൻ തിരിച്ചറിയുന്നു. കാരണം എൻ്റെ ജീവിതത്തിൽ അങ്ങ് നൽകിയിരിക്കുന്ന അനുഗ്രഹങ്ങൾ എണ്ണിയാൽ തീരാൻ പറ്റാത്തത്രയുണ്ട്. കർത്താവായ ദൈവമേ, അങ്ങ് നൽകിയ അനുഗ്രഹങ്ങൾക്ക്, അങ്ങ് നൽകിയ ജീവിതത്തിന്, എല്ലാറ്റിനുമുപരിയായി ഒരു ദൈവത്തിൻ്റെ മകനും മകളുമാക്കി എന്നെ മാറ്റിയതിന് എപ്പോഴും നന്ദി പറഞ്ഞുകൊണ്ട് അങ്ങയുടേതായി വ്യാപരിക്കുവാൻ, അങ്ങയെ പ്രഘോഷിക്കുവാൻ ഓ ദൈവമേ എന്നെ അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എന്നെ തന്നെ പൂർണ്ണമായും ദൈവത്തിനും ദൈവഹിതത്തിനും ദൈവരാജ്യത്തിനും ദൈവ ശുശ്രൂഷയ്ക്കും ദൈവപ്രഘോഷണത്തിനുമായി സമർപ്പിച്ചുകൊണ്ട് ഞാനിതാ പ്രാർത്ഥിക്കുന്നു. അങ്ങയുടെ കൃപ എന്നിലേക്ക് സമൃദ്ധമായി അങ്ങ് വർഷിക്കണമേ എന്ന് പ്രാർത്ഥിച്ച് നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും പരിശുദ്ധ അമ്മയുടെയും നീതിമാനായ മറിയൗസേപ്പിന്റെയും മാധ്യസ്ഥവും സകല മാലാഖമാരുടെയും സകല വിശുദ്ധരുടെയും സംരക്ഷണവും നൽകി സർവശക്തനായ ദൈവം നിങ്ങളെ ആശീർവദിച്ച് അനുഗ്രഹിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
വചനത്തിൻ കൃപയോടെ മുന്നേറിടാം.